ക്രിസ് വേണുഗോപാൽ കുറച്ച് നാളുകൾക്ക് മുൻപാണ് അദ്ദേഹം, ഈ അടുത്ത സമയത്താണ് അദ്ദേഹം വിവാഹിതനായത്. വിവാഹിതനായ സമയത്ത് അദ്ദേഹത്തിനെതിരെ വന്ന വിമർശനം വയസ്സ് കാലത്ത് വളരെ മോശമാണ്, എൻ്റെ സാധനം പൊങ്ങുമോ എന്നൊക്കെ ചോദിച്ചാൽ ഏകദേശം 49 വയസ്സോ 42 വയസ്സേ അദ്ദേഹത്തിന് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്ക് ക്ലിയർ അല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിവ്യ ശ്രീധർ, അവരും ഒരു സീരിയൽ ആർട്ടിസ്റ്റാണ്. അവർക്ക് തുറന്ന് പറയേണ്ട ഒരവസ്ഥ വന്നു. അതായത് ഞാൻ സെക്സിന് വേണ്ടിയല്ല വിവാഹം കഴിക്കുന്നത്. ഒന്ന് ആലോചിച്ച്, ഒരു സ്ത്രീ പൊതുവേദിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിൽ പറയാൻ അവർക്കും അവരെ മാനസികമായി അവർ അത്ര അനുഭവിച്ചിട്ടായിരിക്കും അവർ പറയുന്നത്. ആ വിമർശനങ്ങളൊക്കെ കഴിഞ്ഞു. അവർ നല്ല സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ഇപ്പോഴും പ്രൊഫൈൽ ഫോട്ടോ അദ്ദേഹവുമായി ഉള്ളതാണ് എന്ന് ഇട്ട് ആ പ്രൊഫൈൽ ഫോട്ടോയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് ഇപ്പോഴും അദ്ദേഹത്തോട് ഭയങ്കര സ്നേഹമാണ്, അവരെ മറന്നുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും രംഗത്തെത്തിയപ്പോൾ അദ്ദേഹം പറയുന്നത്, ആദ്യ വിവാഹത്തിൽ ഞാനൊരു വളർത്തു മൃഗത്തെ പോലെയായിരുന്നു, അതുകൊണ്ടാണ് വേർപിരിഞ്ഞത്. അതായത് ഒരു ടോക്സിക് റിലേഷൻഷിപ്പായിരുന്നു, ഒരു തരത്തിലും സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിരിഞ്ഞതാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ടോക്സിക് റിലേഷൻസ് ഒക്കെ കൂടി വരുന്ന കാലഘട്ടമാണ്. ഈ ക്രിസ് വേണുഗോപാൽ എന്ന് പറയുന്ന അദ്ദേഹം വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ആളും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു കുടുംബ ജീവിതത്തിൽ അദ്ദേഹം ഈ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു എന്നൊക്കെ പറയും. ഒരുപാട് പുരുഷന്മാരിപ്പോൾ അങ്ങനെയുണ്ട്. അത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകളോട്, ഇത്തരം കമൻറ്റുകളോട് ആദ്യം എങ്ങനെയാണ്, എന്ത് പറയാനാണ് തോന്നുന്നത്?
ആദ്യം ഞാൻ ക്രിസ് വേണുഗോപാലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന കമൻറ്റുകളോട് എന്താണ് പ്രതികരണം എന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ ഈ വീഡിയോ പുറത്തിറങ്ങുമ്പോൾ ഈ വീഡിയോക്കടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന ചില ആളുകളുണ്ട്. നിങ്ങൾക്ക് കണ്ടന്റ് ദാരിദ്ര്യമാണോ, നിങ്ങൾക്ക്
പിതൃശൂന്യന്മാരായ ചില കമൻറ്റോളികൾ
അതെ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ പറയാൻ കാരണം, കഷ്ടം, അയാൾ അങ്ങനെ ചെയ്തിട്ടല്ലേ ഇങ്ങനെ കമൻ്റ് അടിക്കുന്നത് എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, ഓരോ സ്ത്രീയും ഓരോ പുരുഷനും അവരുടെ ജീവിതമാണ് അവർക്ക് വലുത്. നമ്മുടെ ജീവിതമൊക്കെയല്ലേ നമുക്ക് എല്ലാവർക്കും വലുത്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് മറ്റ് പൊളിറ്റിക്സും രാഷ്ട്രീയവും ഒക്കെ ഉള്ളൂ.
തീർച്ചയായിട്ടും
നമ്മുടെ ജീവിതത്തിനിടയിൽ സംഭവിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, സ്ത്രീയെ ഏതറ്റം വരെയും തമ്മിൽ അടിച്ചമർത്താം, ഒരു പുരുഷനെ അവഹേളിക്കാം, അവൻ രണ്ട് വിവാഹം കഴിച്ചാൽ അവനെ അങ്ങേയറ്റം എന്താണ് അങ്ങ് മോശമാക്കി കളയാം, മൂന്ന് വിവാഹം കഴിച്ചാൽ മോശമാക്കി കളയാം, അവൻ്റെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, അവൻ്റെ മാനസികാവസ്ഥ എന്താണ്, അല്ലെ അവളുടെ മാനസികാവസ്ഥ എന്താണ് എന്നൊന്നും അറിയാത്ത കുറേ ആളുകൾ കുറേ എന്താണ് എന്തെങ്കിലുമൊക്കെ കേൾക്കുന്ന ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുന്നത് ആളുകളുടെ പ്രശ്നത്തെ, അവരുടെ വിഷമത്തെ, അവർക്ക് കിട്ടുന്ന നീതികേടിനെ കൂടിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടേയിരിക്കും.
അത് ആദ്യം നമുക്ക് കമൻറ്റുകളോട് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിലേക്ക് വരാം. ക്രിസ് വേണുഗോപാൽ എന്ന് പറയുന്നത് വളരെ അറിയപ്പെടുന്ന ഒരു സീരിയൽ നടനാണ്. അതുപോലെ തന്നെ റേഡിയോ ജോക്കി ആയിരുന്നു അദ്ദേഹം, ഹിപ്നോട്ടിസ്റ്റ് ആയിരുന്നു, ഒരുപോലെ തന്നെ മോട്ടിവേഷണൽ സ്പീക്കർ ആയിരുന്നു, ട്രെയിനർ ആയിരുന്നു.
എഴുത്തുകാരനാണ്.
ഈ രീതിയിലൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. വളരെ ഭംഗിയിൽ വെള്ളത്താടി ഇങ്ങനെ നീട്ടി വളർത്തിയ ഒരാളാണ്, സുന്ദരനാണ്.
സുന്ദരനാണ്.
അപ്പം അദ്ദേഹത്തിൻ്റെ ഈ വെള്ളത്താടിയൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന് 60 വയസ്സായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് ആദ്യ ഭാര്യയെ വിവാഹം കഴിച്ചു, അത് ഡിവോഴ്സായി. ഡിവോഴ്സായിട്ട് 4 വർഷം കഴിഞ്ഞു. 4 വർഷത്തിനിപ്പുറമാണ് അദ്ദേഹം പുതിയൊരു വിവാഹം കഴിക്കുന്നത്. ദിവ്യ ശ്രീധർ എന്ന് പറയുന്ന നമ്മളൊക്കെ അറിയുന്ന സീരിയൽ നടിയെയാണ് വിവാഹം കഴിച്ചത്. ആ വിവാഹം കഴിക്കുമ്പോൾ ദിവ്യക്കെതിരെയും ക്രിസ് വേണുഗോപാലിനെതിരെയും അദ്ദേഹത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടായത്. ഒന്ന്, ദിവ്യയോട് ചോദിച്ചത്, താങ്കൾക്ക്, അതായത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ കിളവനെയാണോ നിങ്ങൾക്ക് കിട്ടിയത്, ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കഴിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതായത് സെക്സിന് വേണ്ടി മാത്രമാണ് കല്യാണം കഴിക്കുന്നത്
അല്ല, സെക്സ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ആദ്യം ചോദിക്കേണ്ടത്.
ആദ്യം ചോദിക്കുന്നത്. അതായത് കല്യാണം കഴിക്കുന്ന ആളുകൾ സെക്സിന് വേണ്ടി മാത്രമാണ് കല്യാണം കഴിക്കുന്നത് എന്നുള്ള ചിന്തയിൽ നിന്ന് ഇവരൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ്. പിന്നെ രണ്ടാമത്തത്, ഈ വേണുഗോപാലിൻ്റെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ലൈംഗികപരമായിട്ടുള്ള കഴിവ് അളന്നിട്ടുള്ള ആൾക്കാരാണോ അന്ന് കമന്റ് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവും. ഇവനൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ് ഇദ്ദേഹത്തിന് ഇനി കഴിവില്ല, ഇവനൊക്കെ എന്തിൻ്റെ കേടാണ്, ഇവനൊക്കെ സ്വന്തം കാര്യത്തിൽ, ഈ പറയുന്ന ആളുകൾക്ക് സ്വന്തം കഴിവുണ്ടോയെന്ന് അവൻ്റെ ഭാര്യയോട് ചോദിച്ചാൽ മനസ്സിലാവും ചിലപ്പോൾ ഒരു പക്ഷേ. മറ്റുള്ളവൻ്റെ കാര്യത്തിലേക്ക് കയറി ഇടപെടുക, അവരെ സൈബർ ബുള്ളിങ് ചെയ്യുക. എന്നിട്ട് ദിവ്യയ്ക്ക് പറയേണ്ടി വന്നു, ഞാൻ സെക്സിന് വേണ്ടിയല്ല വിവാഹം ചെയ്തത്. എത്ര ദയനീയമാണ്, എത്ര ദയനീയമാണ് ആ സ്ത്രീയുടെ അവസ്ഥ. ആ സ്ത്രീയുടെ എന്നല്ല, സ്ത്രീകളുടെ അവസ്ഥ. ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥ വളരെ ഭയാനകമാണ്. കാരണം എന്തുമേതും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാമെന്ന് പറയുകയും അതിനെപ്പറ്റി പറയുമ്പോൾ അവിടെയും വന്ന് പിന്നെ അസ്വാരസ്യം അസഹിഷ്ണുതയും കാണിക്കുന്ന ആളുകൾ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, എനിക്കെൻ്റെ മക്കളെ വളർത്തണം, അവർക്കൊരു അച്ഛനെ വേണം, എനിക്ക് വലിയ എൻ്റെ ജീവിതത്തിൽ വലിയൊന്നും സമ്പാദിക്കാനായിട്ടില്ല, എനിക്കൊരു തുണ വേണം, അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. അവർ അവരുടെ ലൈംഗിക ജീവിതം എങ്ങനെ കൊണ്ടുപോകുന്നു, അവരുടെ ദാമ്പത്യ ജീവിതം, വിവാഹ ജീവിതം എങ്ങനെ കൊണ്ടുപോകുന്നു, ഇതൊക്കെ മറ്റുള്ളവരെന്തിനാണെന്നേ നോക്കുന്നത്. അവർ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഓക്കെ, അവരവരുടെ ലൈഫായി, അവർക്ക് വേണമെങ്കിൽ ഒന്ന് ആശീർവദിക്കാം, ഇല്ലെങ്കിൽ പോട്ടെന്ന് വെക്കാം. അല്ലാതെ അതിൽ കയറി സംസാരിക്കാനോ വർത്താനം പറയാനോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ, അഭിപ്രായം പറയുന്നതിനുമൊക്കെ അപ്പുറത്തേക്ക് ആക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്രിസ് വേണുഗോപാലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 4 വർഷം മുമ്പ് വിവാഹം മോചിതനായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് എനിക്ക് ഫോൺ ചെയ്യാൻ അർഹതയില്ലായിരുന്നു, എനിക്ക് വീട്ടിന് വെളിയിൽ പോകാൻ പറ്റില്ലായിരുന്നു, ഞാനൊരു വളർത്തു മൃഗത്തെ പോലെയായിരുന്നു, ഇത് സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ വിവാഹമോചനം നേടിയത് എന്ന് പറയുന്നുണ്ട്. ഭാര്യ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പേരോ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹമായിക്കൊള്ളണമെന്നില്ല, അവരുടെ പേഴ്സണൽ കാര്യം നമുക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, അറിയില്ല. പക്ഷേ ഡിവോഴ്സ്ഡായി എന്നുള്ളതാണ്, രണ്ടുപേരും ചേർന്നാണല്ലോ ഡിവോഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പ്രിയപ്പെട്ട ഒരാളുണ്ടായിരുന്നു, അവർ മരിച്ചുപോയി, അതിനുശേഷമാണ് ഞാനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ കയറി ഇടപെട്ട് സൈബർ ബുള്ളിങ് നടത്തുന്ന ആളുകൾ, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എന്താ എനിക്ക് തോന്നുന്നത്?
ഈ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെടാൻ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഗോപി സുന്ദറിൻ്റെ വിഷയം ഒരിക്കൽ ഞാൻ ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കൾക്കിടയിലിരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഗോപി സുന്ദർ 3ഉം 4ഉം കെട്ടുന്നതിൻ്റെ അടിയിൽ വരുന്ന അല്ലെങ്കിൽ 3ഉം 4 സ്ത്രീകളുമായി റിലേഷൻ ഉണ്ടാവുന്നത് സുഹൃത്താകാം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധമാകാം, എന്തോ ആവട്ടെ, ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്നവർക്ക് ഒരു ഭാര്യയുമായി അല്ലെങ്കിൽ ഒരു കാമുകിയുമായി റിലേഷൻ ഉള്ളവർക്കാണ് ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത്. എനിക്കൊന്നല്ലേ കിട്ടിയുള്ളൂ, അവന് 3-4 എണ്ണം കിട്ടിയല്ലോ എന്നുള്ളതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ. ഇതിൽ രണ്ട് ടൈപ്പുണ്ട് പാർത്ത. ഒരു സ്ത്രീക്ക്, വിവാഹിതയായ ഒരു സ്ത്രീക്കൊരു പുരുഷനോട് ഇഷ്ടം തോന്നാം. ഇപ്പോൾ ടോക്സിക്കായ ഒരു ഭാര്യയുള്ള ഒരു പുരുഷൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം പല സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കും. അതിന് പറയുന്ന മറുപടി, ഭാര്യ എനിക്ക് സമാധാനം തരുന്നില്ല, ഭാര്യയിൽ നിന്ന് എനിക്ക് സമാധാനം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ സമാധാനത്തിന് വേണ്ടിയില്ല സെക്സിന് വേണ്ടിയാണ് ആ സ്ത്രീയുമായി ബന്ധത്തിന് പോകുന്നത്. പക്ഷെ ആ സെക്സിലൂടെ ആ പുരുഷനൊരു സമാധാനം കിട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകൾ, ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കും. സ്ത്രീ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ശാരീരികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അവൾ സുരക്ഷിതയല്ല, അതാണ് ഇതാണതൊക്കെ. പക്ഷേ നിരവധി സ്ത്രീകൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നില്ല, കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഒരു ഭാഗം മാത്രമേ നമ്മളെപ്പോഴും, സ്ത്രീക്കാണ് എപ്പോഴും സമൂഹത്തിൽ മുൻതൂക്കം. ഇപ്പോൾ സമത്വം വേണം, എന്തൊക്കെ സ്ത്രീ കിടന്നാൽ ഞങ്ങൾക്ക് സമത്വമില്ല, സമത്വം വേണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഘോര ഘോര പ്രസംഗിച്ചാലും സ്ത്രീക്കൊരു പ്രശ്നം വരുമ്പോൾ ഉണ്ടാകുന്ന ആൾക്കൂട്ടവും ബഹളവും കോലാഹലങ്ങളും ഒന്നും പുരുഷനൊരു പ്രശ്നം വരുമ്പോൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ ഇദ്ദേഹം അനുഭവിച്ച ടോക്സിക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആദ്യം ഭാര്യയിൽ നിന്ന് അദ്ദേഹത്തിനുണ്ടായ അനുഭവം അത് അദ്ദേഹം പങ്കുവെക്കുമ്പോൾ സത്യത്തിൽ ഒരു പുരുഷനാണ് പറയുന്നത്, എനിക്കൊരു പ്രൊഫൈൽ ഫോട്ടോ ഇടാനുള്ള അവകാശമില്ല, എനിക്ക് പുറത്തിറങ്ങാനുള്ള അവകാശമില്ല, ഫോൺ വിളിക്കാനുള്ള അവകാശമില്ല, ഫോണിലെ വാൾപേപ്പർ മാറ്റാനുള്ള അവകാശമില്ല, എപ്പോഴും ഞാൻ ഇങ്ങനെ ചങ്ങലക്കിട്ട ഒരു മൃഗത്തെ പോലെ എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ ആ പുരുഷൻ അനുഭവിച്ച വേദന എത്രമാത്രമായിരിക്കും. ആ ബന്ധം ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ ഭാര്യയോടുള്ള അമിത സ്നേഹം ഉണ്ടായിരിക്കാം. ഈ ജീവിച്ച വർഷങ്ങളിലൊക്കെ അവരെ കളഞ്ഞിട്ട് ഓടി വരാതെ, ആ ചങ്ങലയ്ക്കുള്ളിൽ നിന്ന് പൊട്ടിച്ചെറിഞ്ഞ് ഓടി വരാതെ അദ്ദേഹം അവിടെ പിടിച്ചു നിന്നത് ആ സ്ത്രീയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി കാണും, ഇത് സ്നേഹമല്ല, തന്നോടുള്ളത് സ്നേഹമല്ല, തന്നോടുള്ളത് അധികാരമാണ്. ആ അധികാരമാണ് അവർ തന്നോട് കാണിക്കുന്നത്, സ്നേഹമല്ല. അതെന്ന് തിരിച്ചറിഞ്ഞപ്പോഴായിരിക്കും അദ്ദേഹം അത് പൊട്ടിച്ചെറിഞ്ഞ് അദ്ദേഹം സ്വതന്ത്രനാകാൻ തീരുമാനിച്ചത്. എന്തായാലും ഇനിയെങ്കിലും ക്രിസ് വേണുഗോപാലിനെയും ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിവ്യ ശ്രീധരെ ജീവിക്കാൻ അനുവദിക്കൂ. അവരവരുടെ വഴിക്ക് ജീവിച്ചോട്ടെ. അവരെ മാത്രമല്ല, സമൂഹത്തിൽ ആരാരോടൊപ്പം ഇഷ്ടമുള്ളവരോടൊപ്പം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അവരെയൊക്കെ അവരെ വഴിക്ക് വിടും. എന്തിനാണ് അവരെയൊക്കെ പുറകെ പോയി ആവശ്യമില്ലാത്ത കണ്ടവൻ്റെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കിയാൽ എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. നൂറുകൂട്ടം കാര്യങ്ങൾ നമുക്കൊരു ദിവസം തികയുന്നില്ല, ഒരു ദിവസം തികയുന്നില്ല.
അത് തീർച്ചയായിട്ടും തന്നെയാണ്,
നമ്മുടെ ന്യൂസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പോയി വീട്ടിൽ ചെന്നൊന്ന് ബെഡ് കാണുമ്പോൾ തന്നെ ഉറക്കം വരുന്ന അവസ്ഥയിലേക്ക്. കാരണം അത്രയും ക്ഷീണിതയായിട്ടൊക്കെയാണ് നമ്മൾ ജോലി ഭാരമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കൊക്കെ പോകുന്നത്.
സമയം പോലും കിട്ടുന്നതാ.
ദിവസവും ആഴ്ചകളും പോകുന്ന അറിയാം. അപ്പം നിങ്ങളിരുന്ന് കണ്ടവൻ്റെ വീട്ടിലെ കാര്യമല്ലേ പറയുന്നതെന്ന് ചോദിക്കുക. ഞങ്ങൾ പറയുന്നത് ഇതിലൂടെ ഒരു കമൻറ്റോളെങ്കിലും നന്നായാൽ അത് ഞങ്ങളുടെ വിജയം, അതുകൊണ്ട് മാത്രം.
തീർച്ചയായും ഒരു കാര്യം കൂടെ പറയാം, നമുക്ക് അവസാനിപ്പിക്കാനുള്ള സമയമായി. അതായത് എല്ലാ ആളുകളുടെയും സ്വകാര്യ ജീവിതത്തെപ്പറ്റി നിങ്ങൾ എന്താണ് മീഡിയക്കാർ ഇങ്ങനെ ഇടുന്നത് കൊണ്ടല്ലേ ഞങ്ങൾ കമൻറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞ ഫോട്ടോയിൽ അശ്ലീല കമൻ്റ് ഇടാനൊന്നും ആർക്കും അധികാരം ആരും കൊടുത്തിട്ടില്ല എന്ന് മാത്രമാണ് ഇവരോടൊക്കെ എനിക്കും ഓർമ്മിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും
എന്തായാലും മറ്റുള്ളവരുടെ കാര്യം അവർക്ക് വിട്ടേക്കൂ. നിങ്ങൾ നന്നാകുമെന്ന പ്രതീക്ഷ എനിക്കില്ലെങ്കിലും തന്നെ പറഞ്ഞതുപോലെ ഒരാളെങ്കിലും നന്നായാൽ നന്നാവട്ടെ.
തീർച്ചയായിട്ടും.